ചരിത്രം തിരുത്താൻ അല്ലെങ്കിൽ അവയെ ഇല്ലായ്മ ചെയ്യാൻ ബി ജെ പി പുതിയ അടവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എഴുതിയ വ്യക്തിപരമായ കത്തുകൾ തിരികെ നൽകാൻ Prime Minister's Museum and Library Congress നേതാവ് സോണിയാഗാന്ധിയോട് ഔദ്യോഗികമായി അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി എട്ടിൽ യു പി എ ഭരണകാലത്താണ് സോണിയാഗാന്ധിക്ക് ഇവ കൈമാറിയിരുന്നത്. സോണിയാഗാന്ധിയുടെ കൈവശമുള്ള യഥാർത്ഥ കത്തുകൾ തിരിച്ചു നൽകണമെന്നും അല്ലെങ്കിൽ ഫോട്ടോ കോപ്പികളോ ഡിജിറ്റൽ കോപ്പികളോ നൽകണമെന്നും ആവശ്യപ്പെട്ടു. സെപ്റ്റംബറിലും സോണിയാഗാന്ധിയോട് സമാനമായ അഭ്യർത്ഥന നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ Jawaharlal Nehru Memorial Nehru Memorial Museum and ലൈബ്രറിയെ ഇത് ഏൽപ്പിച്ചിരുന്നു. എന്നാൽ അവ അൻപത്തിയൊന്ന് പെട്ടികളിലാക്കി രണ്ടായിരത്തി എട്ടിൽ സോണിയാഗാന്ധിക്ക് അയച്ചതായി റിപ്പോർട്ടുണ്ട്. നെഹ്റുവും Edwina Mountbatten, Albert Einstein, Jayaprakash Narayan, Padmaja Naidu, Vijayalakshmi Pandit, Aruna Asaf Ali, Babu Jagjivan Ram, Govind Ballabh Pant തുടങ്ങിയ പ്രമുഖരും തമ്മിലുള്ള കത്തിടപാടുകൾ ഈ ശേഖരത്തിൽ ഉൾപ്പെടുന്നു. നെഹ്റുവിന്റെ സ്വകാര്യ പേപ്പറുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ അദ്ദേഹത്തിന്റെ മകളും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധിയാണ് പി എം എം എല്ലിന് നൽകിയത്. സംഭാവന നൽകിയ പേപ്പറുകളുടെ അൻപത്തിയൊന്ന് കാർട്ടണുകൾ സോണിയാഗാന്ധി എടുത്തുകൊണ്ടുപോയതായി രണ്ടായിരത്തി എട്ടിലെ യോഗത്തിന്റെ മിനിറ്റ്സ് ഉദ്ധരിച്ചു. കത്തുകൾ ഇന്ത്യൻ ചരിത്രത്തിന്റെ ഒരു നിർണായക കാലഘട്ടത്തിലേക്ക് അമൂല്യമായ ഉൾക്കാഴ്ചകൾ നൽകുന്നു എന്നതിനാൽ പി എം എം എൽ സ്ഥാപനത്തിന്റെ ആർക്കൈവുകളിലേക്ക് അവയെ തിരികെ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ രേഖകൾ നെഹ്റു കുടുംബത്തിന് വ്യക്തിപരമായ പ്രാധാന്യം നൽകുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നിരുന്നാലും ഈ ചരിത്ര സാമഗ്രികൾ കൂടുതൽ വ്യാപകമായി ആക്സസ് ചെയ്യാവുന്നത് പണ്ഡിതന്മാർക്കും ഗവേഷകർക്കും വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് പി എം എം എൽ വിശ്വസിക്കുന്നു, കത്തിൽ പറയുന്നു. കത്തുകൾ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ട് പി എം എം എല്ലിന്റെ കത്ത് പുറത്തു വന്നതോടെ ഗാന്ധി കുടുംബത്തെ പരിഹസിച്ച് ബി ജെ പി രംഗത്തെത്തി. മുൻ പ്രധാനമന്ത്രിയുടെ സ്വകാര്യ കത്തിടപാടുകൾ ഗേറ്റ് കീപ്പ് ചെയ്തതിന് പിന്നിലെ ഉദ്ദേശത്തെ B J P I T cell in charge Amit Malviya എക്സിലെ ഒരു പോസ്റ്റിൽ ചോദ്യം ചെയ്തതും വെച്ച് നോക്കുമ്പോൾ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അമിത് മാളവ്യയുടെ പോസ്റ്റിൽ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് പ്രത്യേകമായി കൗതുകകരമായി തോന്നുന്നത് ഇതാണ്. അത്തരം സെൻസർഷിപ്പ് ആവശ്യമാണെന്ന വിധം നെഹ്റുജി എഡ്വിന മൗണ്ട് ബാറ്റണിന് എഴുതിയത് എന്താണ്? ഈ കത്തുകൾ വീണ്ടെടുക്കാൻ രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുമോ? ബി ജെ പിയുടെ ഇത്തരം പരിഹാസത്തിന് മറുപടി നൽകേണ്ട എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്.